ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലുള്ള Coonoor ലെ ഒരു റിസോർട്ടിലാണ്. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ പേരാണ് ഹബ്ബ കടൽ കാശ്മീരി. അപ്പോൾ പേര് പോലെ തന്നെ ഒരു കാശ്മീരി ടച്ചിലാണ് ട്ടോ ഇവിടുത്തെ ഇൻറ്റീരിയറുകളൊക്കെ ചെയ്തേക്കണത്. അപ്പോൾ നമ്മളിവിടെ ഈ റിസോർട്ടിലെത്തിയപ്പോൾ തന്നെ വൈകിട്ട് ഒരു 5:45 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു 2 റൂമാണ് ഇവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ നമുക്ക് റൂമൊക്കെ കിട്ടി. അപ്പോൾ ഇനി നമുക്ക് റൂമുകളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ റൂമിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അപ്പോൾ ഈ റൂമിലേക്ക് കടക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ ഒരു ലിവിങ് റൂമാണ്. അവിടെ ഇട്ടേക്കണ സെറ്റിയുടെ കുഷൻസൊക്കെ തന്നെ ഒരു കാശ്മീരി ടച്ചിലുള്ളതാണ് കേട്ടോ. ഇനി നമ്മൾ ബെഡ്റൂമിലേക്ക് കടക്കുമ്പോൾ വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇവിടെ ബെഡ് സ്പേസും കൂടാതെ തന്നെ ഒരു സെറ്റിയും ഉണ്ടായിരുന്നേ. അപ്പോൾ ഇവിടുത്തെ ബെഡ്ഷീറ്റുകൾ, കർട്ടൻസ്, കാർപ്പറ്റുകൾ എല്ലാം തന്നെ ഒരു കാശ്മീരി ടച്ചിലുള്ളതായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഒരു സൈഡിലായിട്ട് TV unit, കബോർഡുകൾ എല്ലാം തന്നെ വളരെ മനോഹരമായിട്ടുള്ളതായിരുന്നേ. ഇനി നമുക്ക് ബാത്റൂം നോക്കാം. ബാത്റൂമും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. അതേപോലെ തന്നെ വാഷ് ഏരിയ നമ്മൾ ഗ്ലാസ് കൊണ്ട് സെപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല വലിയ ബാത്റൂമുകളായിരുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം നോക്കാം. ഈ ബെഡ്റൂമും അതുപോലെ തന്നെ വിശാലമായിട്ടുള്ള ലിവിങ് റൂമാണ്. മറ്റേതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ ലിവിങ് റൂമിന് ഇത്തിരി വലിപ്പം ഉണ്ടായിരുന്നു. ഇവിടെ 2 സോഫാ സെറ്റുകളും TV യൂണിറ്റും ആ ലിവിങ് റൂമിലായിരുന്നു. ഇനി ബെഡ്റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ബെഡ്ഷീറ്റും കർട്ടൻസും കാർപ്പൻസും ഒക്കെ തന്നെ ഒരു കാശ്മീരി ടച്ചാണ്. ബാത്റൂമും നല്ല വലിപ്പമുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ ബെഡ്റൂമുകൾ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ബിസ്ക്കറ്റുകൾ അങ്ങനത്തെ പല ഐറ്റംസുകളൊക്കെ തന്നെ റൂമുകളിൽ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതേ ഇപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പുറത്തിറങ്ങും കേട്ടോ. അപ്പോൾ വന്ന് കുറച്ച് നേരം ഒന്ന് റൂമിലൊക്കെ ഇരുന്ന് ഇപ്പം ഞങ്ങൾ പിന്നെയും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം ഇനി പോയിട്ട് ചായ കുടിക്കാം. ഇപ്പോൾ വൈകുന്നേരം ടൈമായി. അപ്പോൾ അത് കാരണം നമുക്കിനി പോകാം.
അപ്പോൾ ഈ റിസോർട്ടിൽ രണ്ട് റെസ്റ്റോറൻറ്റുകളാട്ടോ ഉള്ളത്. ഒന്ന് താഴെയും പിന്നെ ഒന്ന് മുകളിലായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ മുകളിലുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ ഇപ്പോൾ പോണത്. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മൾ ബാൽക്കണിയിലിരുന്ന് വ്യൂ ഒക്കെ കണ്ട് സ്നാക്സ് കാര്യങ്ങൾ ഡിന്നറ് അതൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ അത്യാവശ്യം ഈ സമയമായതുകൊണ്ട് തന്നെ തണുപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വന്ന് തുടങ്ങിയെന്നല്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മേളിൽ പോകാം. എന്താന്ന് നിങ്ങളെന്താ പറയണ? തണുക്കണ്ട ഇല്ലേ? അത് ശരി, രണ്ടുപേർക്കും തണുക്കണില്ല. എന്നിട്ടാണ് ഈ കട്ടിയുള്ള ഡ്രസ്സ് ഇട്ടേക്കണ. ഇവിടെ നോക്കുമ്പോൾ നല്ല വ്യൂ ഉണ്ട് കാണാൻ.
എല്ലാവരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഇത്. അപ്പോൾ എല്ലാവരും ആ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ മേളിലേക്കാണ് പോണത്. അപ്പോൾ നമുക്കിനി ലിഫ്റ്റിൽ കയറാം. അപ്പോൾ ഞങ്ങളങ്ങനെ ലിഫ്റ്റിൽ കയറിയിട്ടാണ് കേട്ടോ മേളിലെ റെസ്റ്റോറൻറ്റിലേക്ക് പോണത്. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ലൈറ്റൊക്കെ ഓഫായി പോയി ലിഫ്റ്റിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഞങ്ങളിതേ മേളിലെ റെസ്റ്റോറൻറ്റിലെത്തി. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു റെസ്റ്റോറൻ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഇങ്ങനെ ബാൽക്കണി ഉള്ളത്. പുറത്തേക്ക് ഇങ്ങനെ സെപ്പറേറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ഡോറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ആ ബാൽക്കണിയിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഈ ബാൽക്കണിയിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി വ്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കണത്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ അവിടെ എന്തൊക്കെ വ്യൂസൊക്കെയാണ് ഉള്ളതെന്ന്. അപ്പോൾ ദേ നമ്മളിതേ ഇപ്പോൾ പുറത്തേക്ക് കടന്നിട്ടുണ്ട്. ഇതേ നോക്കിക്കേ, പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ കാട് പോലെ നമുക്ക് കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ താഴേട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കാണാനായിട്ട്. ഇങ്ങനെ മലകളും കാടുകളൊക്കെ പോലെ ഇങ്ങനെ കാണാമായിരുന്നു കേട്ടോ. അതാണ് ഒരു സൈഡിലുള്ള വ്യൂ. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ അത്യാവശ്യം ഈ കുനൂരിൻ്റെ ചെറിയൊരു വ്യൂ തന്നെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം കേട്ടോ. അതുമാതിരത്തെ ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ നേരം ആയതുകൊണ്ട് തന്നെ. അതിൻ്റെ അതേപോലെ തന്നെ ഈ റിസോർട്ടിൻ്റെ ബാക്ക് സൈഡിൽ തേയിലത്തോട്ടമാണ്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് കേട്ടോ ഈ റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം. നമ്മൾ വണ്ടി കൊണ്ട് നിർത്തിയതും എല്ലാം ഈ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് കേട്ടോ റെസ്റ്റോറൻറ്റ്. താഴെയുള്ള റെസ്റ്റോറൻറ്റാണ് ആ ലൈറ്റൊക്കെ ഇട്ട് കാണിച്ചേക്കണത്. ഇനി നമുക്ക് ഈ ബാൽക്കണിയുടെ അപ്പുറത്തെ സൈഡിൽ പോയി നോക്കാം. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴും നിറച്ച് തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല, അതൊക്കെ ഓരോരോ പ്രൈവറ്റ് പ്രോപ്പർട്ടികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വ്യൂസൊക്കെ കാണാം. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ചുറ്റും ഇങ്ങനെ തേയിലത്തോട്ടങ്ങളും കാടുകളും ഇങ്ങനെ ഓരോ ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാൻ. അതേപോലെ തന്നെ ഇങ്ങനെ ബാൽക്കണിയിൽ ഒരുപാട് ചെടികളൊക്കെ ഇങ്ങനെ ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഓരോരോ ആൻറ്റിക് പീസുകളും ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ചെയറുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം, കാഴ്ചയും ഒക്കെ കണ്ട് ഈ തണുപ്പൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സും ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ കുറേ നേരം ഇരുന്ന് കുറേ നേരം കാഴ്ചയൊക്കെ നോക്കി നിന്നായിരുന്നു കേട്ടോ. ഇപ്പോൾ സമയം ഒരു 6:15 ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ ഇരുട്ടായി കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ആ ബാൽക്കണിയിൽ കുറേ നേരം സമയം ചിലവഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ തണുപ്പൊക്കെ കൂടി കൂടി വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കട്ടിയുള്ള ഡ്രസ്സൊക്കെ തന്നെയാണ് കേട്ടോ ഇട്ടിരുന്നത്, പ്രത്യേകിച്ച് പിള്ളേരെ എല്ലാവരും. അപ്പോൾ അതേ ബാൽക്കണിയിൽ ഇത് കണ്ട പല ടൈപ്പ് പല കളറിലായിട്ട് ഇങ്ങനെ പൂക്കളൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ ഇതൊക്കെ കാണാനായിട്ട്. നല്ല രസമുണ്ടല്ലോ. ഒരു പ്രത്യേക ചട്ടി പോലെയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടാണ് അവർ ഉണ്ടാക്കിയേക്കണത്. ഇത് കണ്ടോ, ഇതിലേക്ക് ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും എന്തോ തീ കൊളുത്തി വെച്ച മാതിരി ഉണ്ടല്ലേ. ഒക്കെ കാണാൻ ലൈറ്റുകളൊക്കെ തെളിച്ചു തുടങ്ങി, അതേപോലെ തന്നെ ഇരുട്ടി തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ അകത്തേക്ക് കയറി അകത്തിരുന്ന് ഫുഡ് കഴിക്കാനായിട്ടോ നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ അകത്തും ഇതേമാതിരി തന്നെ ഒരു കാശ്മീരി ടച്ചിലാണ് അവിടുത്തെ സീറ്റും അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്തേക്കണത്. അവിടുത്തെ കുഷ്യൻസും കാര്യങ്ങളും എല്ലാം തന്നെ ഒരു കാശ്മീരി ടച്ചിലാണ് ട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെങ്കിലും ഇനിയിപ്പോൾ ടൈമൊക്കെ ഇത്ര ആയതുകൊണ്ട് തന്നെ പിന്നെ അതുമല്ല ഇനി പോയിട്ട് രണ്ടാമത് വരേണ്ട ബുദ്ധിമുട്ട് ഓർത്തിട്ട് ഇനി ഡിന്നറും കൂടി കഴിച്ചിട്ട് പോകാം എന്നുള്ള രീതിയിലൊരു തീരുമാനത്തിലെത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ചൂടുവെള്ളമൊക്കെ കൊണ്ടുവന്നു. പിന്നെ ആദ്യമായിട്ട് നമ്മൾക്ക് കൊണ്ടുവന്നത് ഒരു കാശ്മീരി ഗ്രീൻ ടീ ആണ്, കാവ എന്ന് പറയും. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് സ്പെഷ്യലായിട്ട് ആദ്യം തന്നെ നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ വല്ല മധുരമൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ ഇങ്ങനെ ധാന്യങ്ങളും ഇതൊക്കെ ഇട്ട് മസാലകളൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചായയായിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. നല്ല ഒരു പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. പിള്ളേർക്കൊന്നും അത്ര അങ്ങോട്ട് താല്പര്യപ്പെട്ടില്ല. പക്ഷേ ഈ തണുപ്പത്ത് ഈ ചൂട് കാവ കുടിക്കാനായിട്ട് ഒരു പ്രത്യേക ഒരു സുഖമായിരുന്നു കേട്ടോ.
അടിപൊളി.
സ്ഥലം കൊടുക്കടാ.
മധുരം കുറവാണ്, പക്ഷെ അത് അങ്ങനെ ആയിരിക്കും കുടിക്കേണ്ടത്.
അവിടെ മധുരം ഇടൂല.
മധുരമില്ല,
ഇതില് മധുരം കുറവാണ്.
ആ, ഞങ്ങളുടെ ഒട്ടും അത്രയില്ല.
എന്തൊക്കെയോ മസാലകൾ ഇട്ടിട്ടുണ്ടല്ലേ.
ഈ കറുകപ്പട്ടയാണ് ഇടയിൽ പിള്ളേരുടെ ഇട്ടിട്ടുണ്ട്. ഇച്ചിരി പിടിച്ചു.
നമ്മൾ രണ്ടാമത് പിന്നെ ഓർഡർ ചെയ്തത് പിള്ളേർക്ക് കോഫി നമ്മൾ ഓർഡർ ചെയ്തായിരുന്നേ. പിന്നെ അതേപോലെ തന്നെ മിക്സ്ഡ് പക്കവടാസും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മിക്സ്ഡ് പക്കവടാസ് എന്ന് പറഞ്ഞാൽ പല ടൈപ്പ് ബജികൾ മിക്സ് ചെയ്തതാണ്. അതായത് പനീർ ബജിയാക്കിയത്, സവാള വട്ടത്തിലരിഞ്ഞത് ബജിയാക്കിയത്, മുളക് ബജി ഉണ്ടായിരുന്നു, പൊട്ടറ്റോ വട്ടത്തിലരിഞ്ഞത് ബജിയാക്കിയത്, അങ്ങനെ എല്ലാ ടൈപ്പും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നിട്ടുള്ളൊരു പക്കവട ആയിരുന്നേ അത്. അപ്പം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ചൂട് ബജികളായിരുന്നു കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ ഈ തണുപ്പത്ത് ഇതൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും തന്നെ ഇരുന്ന് അതൊക്കെ പെട്ടെന്ന് തന്നെ തീർത്തിട്ടാ. പ്രത്യേകിച്ച് പിള്ളേർക്കും ഒക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ ഈ പക്കവടാസ്.
അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരുപാട് ടൈം എടുത്തിട്ടാണ് കേട്ടോ അവർ ഇതൊക്കെ റെഡിയാക്കി തന്നത്. നമ്മൾ ഓർഡർ ചെയ്ത് കുറേ നേരം ഇരുന്നിട്ടാണ് ഇതൊക്കെ അവർ കൊണ്ടുവന്നതെങ്കിൽ പോലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നാണ് ഓരോരോ സ്നാക്സുകൾ കഴിച്ചത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ടാണ് അവർ സ്നാക്സുകൾ കൊണ്ടുവന്നത്, ഒരുമിച്ചല്ല എല്ലാം കൊണ്ടുവന്നായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് ഓർഡർ ചെയ്ത ഐറ്റംസാണ്. ഇത് അവരുടെ സ്പെഷ്യലായിട്ടുള്ളൊരു സ്നാക്കായിരുന്നേ. അതായത് താമര ചെടിയുടെ തണ്ട് ബജിയാക്കിയത്. അപ്പോൾ ഒരു വെറൈറ്റി സ്നാക്കല്ലേ, ഞാനത് കഴിച്ചിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് കഴിക്കണേ. നിങ്ങളാരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഈ പക്കവട. ചെറിയൊരു കറുമുറു പോലെ ആയിരുന്നെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ സ്നാക്ക്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതൊക്കെ കഴിക്കണത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അടുത്തായിട്ട് ഓർഡർ ചെയ്തത് ഫ്രഞ്ച് ഫ്രൈസാണ്. പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഓർഡർ ചെയ്തത്. അപ്പോൾ പിള്ളേർ പെട്ടെന്ന് തന്നെ ഇതൊക്കെ ടൊമാറ്റോ സോസൊക്കെ വെച്ചിട്ട് വേഗം തന്നെ കഴിച്ച് തീർത്തായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫ്രഞ്ച് ഫ്രൈസും. നല്ല ചൂട് ഫ്രഞ്ച് ഫ്രൈസ് ആയിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും അതൊക്കെ കഴിച്ചു. അപ്പോൾ ഈ ബജികൾക്കൊപ്പം തന്നെ ഞങ്ങൾക്ക് തന്നത് പുതിനയില ചട്നി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയാണ് ഞങ്ങൾ സ്നാക്സുകളൊക്കെ കഴിച്ചത്. പിന്നെ നമ്മൾ അടുത്തായിട്ട് ഓർഡർ ചെയ്തത് ചിക്കൻ ടിക്കയായിരുന്നേ. അതും അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അതും പുതിന ചട്നിയുടെ കൂടെയായിരുന്നേ ഞങ്ങൾക്ക് തന്നത്. ഞങ്ങളെല്ലാവരും അതൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ ഓരോ ഡിഷും നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. എന്തായാലും ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് എന്തായാലും നല്ല പൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ഡിഷുകളാണ് ഓരോന്നും. ഇത് നല്ല സോഫ്റ്റ് ചിക്കനായിരുന്നു കേട്ടോ. പുതിനയില ചട്നിയിൽ മുക്കി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അതൊക്കെ ഇരുന്ന് കഴിച്ചു. ഇനി നമ്മൾ അടുത്തായിട്ട് ഓർഡർ ചെയ്തത് ചില്ലി ഗോപി ആയിരുന്നേ. കോളിഫ്ലവർ വെച്ചിട്ടുള്ള ഐറ്റം. ഇതും നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റി ഡിഷായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അടുത്തായിട്ട് ഓർഡർ ചെയ്ത മെയിനായിട്ടുള്ള ഐറ്റമാണ് കാശ്മീരി പുലാവ്. അപ്പോൾ നമ്മൾ വളരെ പ്രതീക്ഷയോടെ നല്ല ഇത് ഓർഡർ ചെയ്തെങ്കിലും പക്ഷേ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് പൊളി ഡിഷായിരുന്നു കേട്ടോ. അതായത് റൈസിൻ്റെ മേളിലായിട്ട് ഇങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി മണവും ടേസ്റ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. തേങ്ങാക്കൊത്ത്, ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് നല്ല ടേസ്റ്റി ഡിഷായിരുന്നു കേട്ടോ ഇത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഓർഡർ ചെയ്തതാണ് നാനായിരുന്നേ. ഗാർലിക് നാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ റെസ്റ്റോറൻറ്റിൻ്റെ മറ്റുള്ള സ്പേസുകൾ. അപ്പോൾ ഇവിടെ ഒരുപാട് ഡെക്കറേഷൻസ് സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസിൻ്റെ ഡേറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കുറേ ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് താഴെ സ്റ്റെപ്പ് വഴിയാണ് താഴേക്ക് വന്നത്. അപ്പോൾ താഴെ ഒരു പ്ലേ ഏരിയ റൂം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്കാണ് പോയത്. അപ്പോൾ അതേ അവിടെ വന്നപ്പോൾ ഒരു പല ടൈപ്പ് പ്ലേ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നേ. പിള്ളേർക്കും വലിയവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ കാരംസ് ബോർഡുകൾ, ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എല്ലാത്തിൻ്റെയും പേരൊന്നും ശരിക്കും അറിയില്ല, അതുകൊണ്ടാട്ടോ ഞാൻ പേരൊന്നും പറയാത്തത്. അങ്ങനെ ഞങ്ങളെല്ലാവരും പിള്ളേരും മുതിർന്നവരും എല്ലാവരും കൂടി അങ്ങനെ കുറേ നേരം അതൊക്കെ കളിച്ചിരുന്നു. കുറേ നേരം നമ്മളവിടെ ടൈം സ്പെൻഡ് ചെയ്തായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കളിയെല്ലാം കഴിഞ്ഞു, റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ വോളിലൊക്കെ നിറച്ച് ഇങ്ങനെ കാശ്മീരി ടച്ചിലുള്ള കുറേ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ അതൊക്കെ കാണാനായിട്ട്. മാത്രമല്ല കുറേ ആൻറ്റിക് പീസുകളൊക്കെ കൊണ്ട് കുറേ ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ കാണാൻ. അപ്പോൾ അതേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ ഇത് കണ്ട ഈ ഒരു ചെടിയിൽ നിറച്ച് പല കളറിലെ പൂക്കൾ കേട്ടോ. ഇത് ഒറിജിനലാണ്, നല്ല ഭംഗിയുണ്ടല്ലേ അത് കാണാനായിട്ട്. രണ്ട് കളറിലെ പൂക്കൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ താഴേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് അവിടെ ക്യാമ്പ് ഫയറിനുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ അതേപോലെ തന്നെ എല്ലാവർക്കും ഇരിക്കാനുള്ള സീറ്റ് അറേഞ്ച്മെൻറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടേക്ക് ഇരുന്നു, തീയൊക്കെ കൊണ്ടു. കാര്യം അതൊന്നും കൊണ്ടിട്ട് കാര്യമൊന്നുമില്ല, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും കുറച്ച് നേരം എല്ലാവരും വട്ടം കൂടി ഇരുന്ന് അതൊക്കെ കൊണ്ടിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന് നമ്മളങ്ങനെ കുറേ നേരം അതൊക്കെ ആസ്വദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് പോവാം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം അധികമൊന്നും ആയിട്ടില്ല, എങ്കിൽ പോലും എല്ലാവർക്കും നല്ല ക്ഷീണവും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ റൂമിലേക്ക് പോവാം കേട്ടോ.
അപ്പം ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നേരെ റൂമിലേക്ക് കിടന്നുറങ്ങണം. ആകെ വയ്യാതെയായി, രാവിലെ തുടങ്ങിയുള്ള യാത്രയല്ലേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ റിസോർട്ടിലെ പുതിയ വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.